നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമൻസ് അയച്ചിരുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്ഥിരീകരിക്കുമ്പോഴും ഇനി നടപടികൾക്ക് സാധ്യത കുറവ്. പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ ഉൾപ്പെട്ട എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് മകനെ വിളിപ്പിച്ചതെന്നാണ് സൂചന. ലാവ്ലിൻ കേസിൽ എട്ടാം പ്രതിയായിരുന്ന പിണറായി വിജയനടക്കം മൂന്ന് പേരെ രണ്ടായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരം സി ബി ഐ കോടതി വിചാരണയ്ക്ക് മുൻപ് തന്നെ കുറ്റവിമുക്തരാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ കേരള ഹൈക്കോടതിയും ഇത് ശരിവെച്ചു. ഇതിനെതിരായ സി ബി ഐ അപ്പീൽ ദീർഘകാലമായി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഈ കോടതി വിധിക്ക് ശേഷമേ ഇനി ഇ ഡി ഈ ഫയൽ തുറക്കൂ. അഴിമതി പണം കിട്ടിയതിന് തെളിവില്ലെന്ന് പറഞ്ഞാണ് പിണറായി വിജയനെ ലാവ്ലിൻ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കിയത്. ഈ സാഹചര്യത്തിൽ ഇ ഡിക്ക് മുന്നിലുള്ള പരാതിയിൽ അന്വേഷണം നടന്നാൽ അത് ലാവ്ലിൻ കേസിനെ തന്നെ മാറ്റിമറിക്കും. മകൾക്കെതിരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയിട്ട് ഏശാതെ വന്നപ്പോൾ മര്യാദയ്ക്ക് ജോലിയും എടുത്ത് കഴിയുന്ന മകനെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയും ചെയ്യുന്നു. അധികാരത്തിന്റെ ഇടനാഴികളിൽ എത്ര മുഖ്യമന്ത്രിമാരുടെ മക്കളെ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടാകും? എന്റെ മകനെ അവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡി നോട്ടീസ് വന്ന വിവരം സി പി എം അറിഞ്ഞിരുന്നില്ല. അതിനിടെ നോട്ടീസ് നൽകിയെങ്കിലും ആരോപണത്തിൽ കഴമ്പില്ലാത്തതുകൊണ്ട് ഇ ഡി മിണ്ടാതിരുന്നുവെന്നും വാർത്തകളെത്തി. ഈ സാഹചര്യത്തിലാണ് തന്റെ മകന് നോട്ടീസ് കിട്ടിയില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നത്. കിട്ടാത്ത നോട്ടീസ് പാർട്ടിയെ അറിയിക്കേണ്ട ബാധ്യത പിണറായിക്കുമില്ല. എന്നാൽ ഈ നോട്ടീസ് വാങ്ങാതെ മടക്കിയെന്നതാണ് വസ്തുത. രണ്ടാമതും നോട്ടീസ് ഇ ഡി അയച്ചില്ലെന്നും സൂചനയുണ്ട്. ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും വിവേകിന്റെ പേരിലുള്ള സമൻസിനുമേൽ രണ്ടര വർഷത്തിനിടെ എന്ത് നടപടി ഉണ്ടായതെന്നതിന് വിശദീകരണമില്ല. ലാവ്ലിൻ കേസുമായി വിവേക് കിരണിനുള്ള ബന്ധമെന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അങ്ങനെ സർവത്ര ദുരൂഹമായി മാറുകയാണ് ഈ സമൻസ്. ഈ സമൻസ് ക്ലിഫ് ഹൗസിൽ എത്തിയിരുന്നു. എന്നാൽ വിവേക് അവിടെ ഇല്ലെന്ന് പറഞ്ഞ് സമൻസ് വാങ്ങിയില്ല. അങ്ങനെ വാങ്ങാതെ വിട്ട സമൻസിനെയാണ് മകന് സമൻസ് കിട്ടിയില്ലെന്ന പിണറായിയുടെ വാദം ചർച്ചയാക്കുന്നത്. Enforcement case information report number K C Z O zero two two zero two zero പ്രകാരം രജിസ്റ്റർ ചെയ്ത ലാവ്ലിൻ കേസിലാണ് വിവേക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഹാജരാകണമെന്ന് E D assistant director P K Anand മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് സമൻസ് അയച്ചത്. സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ കേസുകളിലെ ചോദ്യം ചെയ്യലിനിടയിൽ പ്രതി സ്വപ്ന സുരേഷ് നൽകിയ രഹസ്യമൊഴിയുടെയും ക്രൈം മാസിക എഡിറ്റർ ടി പി നന്ദകുമാർ നൽകിയ പരാതിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു സമൻസ് എന്നാണ് ഇ ഡി വൃത്തങ്ങൾ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കറിന്റെ സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ, ലാവ്ലിൻ കേസുകളിൽ പങ്കുണ്ടെന്നും എല്ലാ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും വിവിധ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യമൊഴികളിൽ സ്വപ്ന ആരോപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സംസ്ഥാന സർക്കാരിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ എസ് എൻ സി ലാവ്ലിൻ കരാർ സംബന്ധിച്ച നിർണായക രേഖകൾ ശിവശങ്കർ രണ്ടായിരത്തി പതിമൂന്നിൽ കെ എസ് ഇ ബി ചെയർമാനായ ഘട്ടത്തിൽ നശിപ്പിച്ചതായി അറിയാമെന്നും സ്വപ്ന സുരേഷ് മൊഴി നൽകിയിരുന്നു.
ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ആറിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് ക്രൈം മാസിക എഡിറ്റർ ടി പി നന്ദകുമാർ നൽകിയ പരാതിയിൽ സമാന ആരോപണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അന്വേഷണം ആവശ്യപ്പെട്ട് നന്ദകുമാർ കേന്ദ്ര ആഭ്യന്തര ധനമന്ത്രാലയങ്ങൾക്ക് വീണ്ടും കത്തയച്ചു. നന്ദകുമാറിന്റെ ആരോപണങ്ങൾ സ്വപ്ന സുരേഷും ആവർത്തിച്ചതോടെ ലാവ്ലിൻ കേസിൽ E D enforcement case information report register ചെയ്ത് നന്ദകുമാറിന്റെ മൊഴിയെടുത്തിരുന്നു. ഈ മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കറിനെ ഇ ഡി കൊച്ചി ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. വിവേക് കിരണിനോടും ഇതേ ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി. അന്ന് രാത്രി ശിവശങ്കർ അറസ്റ്റിലാവുകയും ചെയ്തു. പ്രതിയാക്കണോ സാക്ഷിയാക്കണോ എന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ തീരുമാനിക്കുന്നതാണ് ഇ ഡിയുടെ രീതി. ഈ വിവാദത്തോട് മുഖ്യമന്ത്രി പ്രതികരിച്ചത് സൈബറിടത്ത് വലിയ ചർച്ചയാണ്. ക്ലിഫ് ഹൗസിന് എത്ര മുറിയുണ്ട് എന്ന് പോലും അന്വേഷിച്ചറിയാത്തയാളാണ് മകൻ. ജോലി, വീട് എന്നതാണ് രീതി. പൊതുപ്രവർത്തന രംഗത്തില്ല. തെറ്റായ ഒരു കാര്യത്തിനും ഇതുവരെ പോയിട്ടില്ല. ഏതച്ഛനും ഏത് മകനെയും കുറിച്ചും അഭിമാനബോധമുണ്ടാകും. എന്റേത് പ്രത്യേക തരത്തിലുള്ള അഭിമാനബോധമാണ്. എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനും ശീലത്തിനും നിരക്കാത്ത ഒരു പ്രവൃത്തിയും മക്കളാരും ചെയ്തിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.